കോഴിക്കോട് തിരുവങ്ങൂരിൽ ദേശീയപാതയുടെ പ്രവൃത്തിയെ ചൊല്ലി ഏറ്റുമുട്ടൽ. ആക്രമണത്തിൽ DYFI കാപ്പാട് മേഖലാ പ്രസിഡന്റ് ശിവപ്രസാദിന് പരിക്കേറ്റു. കരാർ കമ്പനിയുടെ സൈറ്റ് എഞ്ചിനീയർ മർദ്ദിച്ചെന്നാണ് പരാതി. റിയാസ് കെ എം ആർ ചേരുന്നു വിവരങ്ങളുമായി. റിയാസ്, എന്താണ് സാഹചര്യം?
ദേശീയപാത പ്രവൃത്തി പുരോഗമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ആ, തിരുവങ്ങൂരിലെ അശാസ്ത്രീയ നിർമ്മാണവുമായി പ്രതികരിച്ച ആ, അതിനെതിരെ പ്രതികരിച്ച DYFI നേതാവിന് മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. DYFI കാപ്പാട് മേഖലാ പ്രസിഡന്റ് ശിവപ്രസാദിനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ആ, അത് ഇന്ന് രാവിലെ തുടർച്ചയായി തന്നെ ഇതിനെതിരെ ജനകീയ പ്രതിഷേധം നടക്കുകയാണ്. DYFI പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഈ ഒരു സംഭവത്തിനെതിരെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ ഒരു മേഖല പെടുന്നത് കൊ- അഴിയൂർ വെങ്ങളം ദേശീയപാത ആ, വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള അഴിയൂർ വെങ്ങളം റീച്ചിലാണ് ഈ തിരുവങ്ങൂർ പ്രദേശം നിലനിൽക്കുന്നത്. ഇവിടെ സ്വകാര്യ കമ്പനിയാണ് ഇവിടെ ആ, ഇതിന്റെ കരാർ ഏറ്റെടുത്ത് ആ, അതിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നത്. അതിനിടെ ഈ തിരുവങ്ങൂർ പ്രദേശത്തെ അണ്ടർ പാസിന് മുകളിലായിട്ട് ആണ് ഈ ദേശീയപാത കെട്ടി ഉയർത്തിയിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചത് എന്ന് ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് ആരോപിക്കുന്നു. ആ, ഈ ജനങ്ങളുടെ പ്രതിഷേധം കഴിഞ്ഞ ഏഹ്, ദിവസങ്ങളിൽ DYFI ഏറ്റെടുത്തിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് DYFI ചേമഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ, ഇവിടെ ഈ പ്രവൃത്തി നടക്കുന്ന സമയത്ത് വ്യ- ഈ കളക്ടർ ആ, കഴിഞ്ഞ ദിവസം നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തണമെന്നാവശ്യപ്പെട്ട് DYFI ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ ഇന്ന് പ്രവൃത്തി തുടങ്ങിയ ഘട്ടത്തിൽ DYFI പ്രവർത്തകർ അത് തടയാൻ ശ്രമിക്കുകയായിരുന്നു. ഈ തടയാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ സ്വകാര്യ കരാർ കമ്പനിയുടെ ഏഹ്, സൈറ്റ് എഞ്ചിനീയർ ഈ സ്ഥലത്തെത്തി. ഈ സൈറ്റ് എഞ്ചിനീയറാണ് DYFI മേഖലാ പ്രസിഡന്റായിട്ടുള്ള ശിവപ്രസാദിനെ മർദ്ദിച്ചത് എന്നുള്ളതാണ് DYFI പ്രവർത്തകർ ആ, പരാതിപ്പെടുന്നത്. മാത്രമല്ല, ഈ മർദ്ദനത്തിൽ ശിവപ്രസാദിന്റെ കൈക്ക് സാരമായ പൊട്ടലേറ്റിട്ടുണ്ട്. അത് DYFI പറയുന്നത് കണ്ണ അതായത് ടിപ്പർ വാഹനത്തിന്റെ കമ്പിയിൽ, ടിപ്പർ ലോറിയുടെ കമ്പിയിൽ ഉറപ്പിച്ച കണ്ണാടി കൊണ്ട് DYFI മേഖലാ പ്രസിഡന്റ് ശിവപ്രസാദിനെ അടിച്ചു എന്നുള്ളതാണ്. ശിവപ്രസാദിന്റെ കൈക്ക് സാരമായ രീതിയിലുള്ള പൊട്ടലേറ്റിട്ടുണ്ട്. ശിവപ്രസാദിനെ ആ, സാരമായ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ജനങ്ങളുടെ ആവശ്യം ചെവിക്കൊള്ളാതെ അധികൃതർ ഇത്തരത്തിൽ അശാസ്ത്രീയ നിർമ്മാണം നടത്തുന്നു എന്ന് DYFI ആരോപിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇതിനെതിരെ പ്രതിഷേധം വരും ദിവസങ്ങളിലും ശക്തമാക്കാൻ തന്നെയാണ് DYFIയുടെ തീരുമാനം. കൊയിലാണ്ടി ബ്ലോക്ക് കമ്മിറ്റി ഉൾപ്പെടെ ഈ പ്രതിഷേധം ഇനി ഏറ്റെടുത്ത് നടത്തും എന്ന് DYFI അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ, ഈ DYFI മേഖലാ പ്രസിഡന്റ് പരിക്കേറ്റ സാഹചര്യം കൂടി ഉണ്ടായ ഒരു അവസ്ഥ. DYFI മേഖലാ പ്രസിഡന്റിനെ ഏറ്റുമുട്ടലിലൂടെ ആ, അദ്ദേഹത്തിന് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അത് ഈ സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഈ DYFIയുടെ തീരുമാനം. അത് വളരെ അധികം ഗൗരവത്തോടു കൂടിയാണ് ഈ സംഭവത്തെ DYFI നേതൃത്വം കാണുന്നത്.
ശരി റിയാസ്.